കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ വിജ്ഞാന കേരളം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. വിജ്ഞാന കേരളം അഡ്വൈസർ ഡോക്ടർ ടി.എം. തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി.
സംസ്ഥാനത്തെ തൊഴിൽദാതാക്കളെയും തൊഴിൽ അന്വേഷകരെയും ഏകോപിപ്പിച്ച് പുതിയൊരു തൊഴിൽ വിപ്ലവത്തിന് തുടക്കമിടുകയാണ് വിജ്ഞാന കേരളം എന്ന ബൃഹത്തായ തൊഴിൽ പദ്ധതി. പ്രതിവർഷം 5 ലക്ഷം തൊഴിൽ അവസരങ്ങളും 2 ലക്ഷം തൊഴിൽ പരിശീലനങ്ങളുമാണ് ലക്ഷ്യമിടുന്നത്. ഈ മഹത്തായ പദ്ധതിയിലൂടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ ശൃംഖലകളിൽ ഗുണകരമായ മാറ്റങ്ങൾ വരുത്തുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. കട്ടപ്പന ഗവൺമെന്റ് കോളേജിൽ നടന്ന പരിപാടിയിൽ വിജ്ഞാന കേരളം അഡ്വൈസർ ഡോക്ടർ ടി.എം. തോമസ് ഐസക് മുഖ്യപ്രഭാഷണം നടത്തി.
അല്ലാതെ നമ്മളിപ്പോ ഈ സ്ട്രീമിന് ദേ ഈ നാല് സ്കില്ലുകൾ, അഞ്ച് സ്കില്ലുകൾ പറ്റിയതുണ്ട്, അന്ന് അതങ്ങോട്ട് ഓഫർ ചെയ്യാനോ? എങ്ങനെ ഇത് പറ്റുക? ഇടുക്കിയിൽ ഇവിടെ വലിയ വ്യവസായമൊന്നുമില്ല. എറണാകുളത്താണെങ്കിൽ ഞാൻ പറയാ, അടുത്തുള്ള രണ്ട് ഫാക്ടറി ചെല്ലാം, അടുത്ത വർഷം നിങ്ങൾ, ഈ വർഷം നമ്മൾ ആരൊക്കെയാണ് ഹയർ ചെയ്യുന്നത്, എന്നിട്ട് ഫാക്ടറി ഉടമസ്ഥനോട് പറഞ്ഞാൽ മതി, കമ്പനിയോട്, നിങ്ങൾക്ക് വേണ്ട കുട്ടികളെ ഞങ്ങൾ സ്കില്ല് ചെയ്യാം, സ്കില്ല് ചെയ്യുന്ന വേളയിൽ നിങ്ങൾക്ക് അവരെ മേൽനോട്ടം വഹിക്കാം.
തൊഴിൽ അന്വേഷകർക്ക് മതിയായ പരിശീലനം നൽകുക, അതുപോലെ തൊഴിൽ മേളകൾ സംഘടിപ്പിച്ച് തൊഴിൽ ദാതാക്കളുമായി ബന്ധിപ്പിക്കുക, പുതിയ തൊഴിൽ അവസരങ്ങൾ സൃഷ്ടിക്കുക, യുവാക്കൾക്ക് അവരുടെ കരിയറിൽ ഉയർച്ച നേടാൻ സഹായിക്കുക, പദ്ധതിയുടെ ഭാഗമായി കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളിൽ തൊഴിൽ മേളകളും പരിശീലന കോഴ്സുകളും സംഘടിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങൾ. വിജ്ഞാന കേരള പദ്ധതിയുടെ ഭാഗമായി ജില്ലാ, ബ്ലോക്ക്, മുനിസിപ്പാലിറ്റി തലങ്ങളിൽ ഫെസിലിറ്റേഷൻ സെന്ററുകളും ജോബ് സ്റ്റേഷനുകളും ആരംഭിക്കും. വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. യോഗത്തിൽ കോളേജ് പ്രിൻസിപ്പൽ കണ്ണൻ വി അധ്യക്ഷനായിരുന്നു. എംജി യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർമാരായ പ്രൊഫസർ ഡോക്ടർ സിനോ ജോസഫ്, പ്രൊഫസർ ഡോക്ടർ എ.എസ്. ഉമേഷ് എന്നിവർ സംസാരിച്ചു. അധ്യാപകരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേരാണ് വിജ്ഞാന കേരളം ക്യാമ്പയിനിൽ പങ്കെടുത്തത്. News bureau, Kattappana.